ദേവദാസ് എന്ന സൂപ്പർ ഹിറ്റ് റൊമാൻറ്റിക് സിനിമയുടെ കഥയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഷാരൂഖ് ഖാൻ, ഐശ്വര്യ റായ്, മാധുരി ദീക്ഷിത് തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ധനികനായ ദേവദാസിന്റെയും കൂട്ടുകാരി പാരോയുടെയും പ്രണയവും വിരഹവുമാണ് കഥയുടെ അടിസ്ഥാനം. കുട്ടിക്കാലം മുതലേ വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു ദേവദാസും പാരോയും. പിന്നീട് അത് പ്രണയമായി മാറി. എന്നാൽ ദേവദാസിന്റെ കുടുംബം എന്ന് പറയുന്നത് ഒരു വലിയ ധനികരായ സമീന്ദാരി കുടുംബമാണ്. പാരോയുടേതാകട്ടെ സാമ്പത്തികമായും പാരമ്പര്യമായും ദേവദാസിൽ നിന്നും താഴ്ന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവദാസിന്റെ അച്ഛൻ നാരായണ മുഖർജിക്ക് ദേവദാസിന്റെയും പാരോയുടെയും ബന്ധം ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അവരെ തമ്മിൽ വേർപെടുത്തുവാൻ വേണ്ടി പത്തു വർഷത്തേക്ക് ദേവദാസിന്റെ അച്ഛൻ ദേവദാസിനെ ലണ്ടനിലേക്ക് അയച്ചു. പത്തു വർഷം കഴിയുമ്പോഴേക്കും രണ്ടുപേരും പരസ്പരം മറന്ന് രണ്ടു വഴിക്കാകുമെന്ന് അയാൾ വിശ്വസിച്ചു. ഇതാണ് ദേവദാസിന്റെ വീട്. അപ്പോൾ ദേവദാസിന്റെ അമ്മയാണ് നമ്മൾ തുടക്കം തന്നെ സിനിമയുടെ തുടക്കം തന്നെ കാണിക്കുന്നത്. ദേവദാസിന്റെ അമ്മ കൗസല്യ ഒരു ലെറ്റർ കയ്യിൽ പിടിച്ച് ഓടി നടക്കുകയാണ്. വീട്ടിലുള്ള ഓരോരുത്തരെയും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എൻ്റെ മകൻ ലണ്ടനിൽ നിന്നും എത്തിയിരിക്കുകയാണ്, പത്ത് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ മകനെ കാണാൻ പോവുകയാണ്. അങ്ങനെ സന്തോഷത്തോടെ തുള്ളിച്ചാടി നടക്കുകയാണ് ദേവദാസിന്റെ അമ്മ കൗസല്യ. കൗസല്യയുടെ സന്തോഷത്തിന്റെ കാരണം അറിയാൻ അയൽവാസിയായ സുമിത്രയും അവിടേക്ക് എത്തുകയാണ്. ഈ സുമിത്ര എന്ന് പറയുന്നത് പാരയുടെ അമ്മയാണ്. ഇത് കേട്ടതും സുമിത്ര ഓടിച്ചെന്ന് പാരയോട് പറയുകയാണ്, പാരോ, ദേവദാസ് വരുന്നുണ്ട്. നമ്മുടെ അപ്പോഴാണ് നമ്മുടെ പാരയുടെ എൻട്രി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പാരയുടെ കൈ മാത്രമേ ആദ്യം കാണിക്കുന്നുള്ളൂ. പാരയുടെ കയ്യിൽ ഒരു വിളക്കുമുണ്ട്. ഈ വിളക്ക് എന്ന് പറയുന്നത് ദേവദാസിനോടുള്ള പ്രണയത്തിന്റെ പ്രതീകമാണ്. പത്തു വർഷമായി ഒരു ദിവസം പോലും അണയാതെയാണ് പാരോ ഈ വിളക്കിനെ സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് സിനിമയുടെ തുടക്കം തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം, ദേവദാസിന്റെയും പാരോയുടെയും പ്രണയം എന്ന് പറയുന്നത് അത്ര നിസാര പ്രണയമല്ല, അത്രയും തീവ്രമാണ്. അത് നമുക്ക് തുടക്കം തന്നെ മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. പിന്നീട് പാരോയുടെ ഒരു അടിപൊളി നൃത്തമൊക്കെയാണ്. ദേവദാസ് വന്നതറിഞ്ഞതും പാരോ ഓടി റൂമിലേക്ക് ചെല്ലുകയാണ്. പാരോയ്ക്ക് സന്തോഷവും നാണവുമൊക്കെ കൊണ്ട് എങ്ങനെയാണ് ദേവദാസിനെ ഫേസ് ചെയ്യണമെന്നത് പോലും പാരോയ്ക്ക് അറിയില്ല. അങ്ങനെ ദേവദാസിന്റെ വണ്ടി വീട്ടുമുറ്റത്തെത്തി. അപ്പോൾ കൗസല്യ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ കണ്ണടയ്ക്കോ, എനിക്കെൻ്റെ മകനെ ആദ്യം കാണണം, ഞാൻ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളൊക്കെ കണ്ടാൽ മതി. ഇത് കേട്ടതും എല്ലാവരും കണ്ണടച്ച് നിന്നു. അപ്പോഴാണ് കാര്യസ്ഥൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നത്, ദേവദാസ് പാരോയെ കാണാൻ പോയിരിക്കുകയാണ്. ഇത് കേട്ടതും കൗസല്യക്ക് ദേഷ്യം. കൗസല്യയുടെ വിഷമം കണ്ടതും കുമുദ് അതിൻ്റെ ഇടയിൽ പോയി പറയുകയാണ്, കണ്ടോ, അവൻ അമ്മയേക്കാൾ വലുത് പാരോയാണ്, അവൻ ആദ്യം കാണാൻ പോയത് പാരോയാണ് എന്നൊക്കെ ഇങ്ങനെ കൗസല്യയെ ഒന്നുകൂടി ചൂടുപിടിപ്പിക്കുകയാണ് കുമുദ്. ഇതേസമയം ദേവദാസ് പാരോയുടെ റൂമിന്റെ വാതിക്കലെത്തി. അത് മനസ്സിലാക്കിയ പാരോ നാണത്താൽ മുഖം കാണിക്കാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ പത്ത് വർഷത്തിന് ശേഷമാണ് പാരോ വരുന്നത്, എന്നിട്ട് നീ എന്താ എന്നെ മുഖം കാണിക്കാത്തതെന്ന് ദേവദാസ് പാരോയോട് ചോദിക്കുകയാണ്. ദേവദാസ് എത്ര പറഞ്ഞിട്ടും പാരോ തന്റെ മുഖം കാണിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ദേവദാസ് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഓഹോ, ചന്ദ്രന് പോലും ഇത്രയും അഹങ്കാരമില്ല, എങ്കിൽ ശരി, ചന്ദ്രൻ നിലാവിൽ എന്റെ മുഖം കണ്ടാൽ മതിയെന്ന് പാരോയും പറയും. അങ്ങനെ ദേവദാസ് അവിടെ നിന്നും തിരിച്ചു വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
വീട്ടിലെത്തിയ ദേവദാസ് കാണുന്നത് കൗസല്യയുടെ പിണക്കമാണ്. പിന്നെ കൗസല്യയുടെ പിണക്കം മാറ്റലായി ദേവദാസിന്റെ അടുത്ത ശ്രമം. അങ്ങനെ ദേവദാസ് അവിടെ ഒളിച്ചിരുന്ന് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ കൗസല്യ ചാടി എഴുന്നേറ്റ് ദേവദാസിനെ കെട്ടിപ്പിടിച്ചു. ദേവദാസിന് പാരോയെ കാണാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ല. ചന്ദ്രന്റെ വെളിച്ചത്തിൽ മുഖം കാണിക്കാമെന്ന് പറഞ്ഞ പാരോ ചന്ദ്രന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. എന്തായാലും ദേവദാസ് കാണാൻ വരും എന്ന് പാരോയ്ക്കറിയാം. അപ്പോൾ ദേവദാസ് അവിടെ എത്തി. അപ്പോൾ ദേവദാസ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തൊരു സുന്ദരിയാണ് പാരോ. പത്ത് വർഷത്തിന് ശേഷമാണ് പാരോയെ നേരിട്ട് ദേവദാസ് കാണുന്നത്. അപ്പോൾ കണ്ണു തട്ടാതിരിക്കാൻ ആ വിളക്കിൽ ഒരു കരിയെടുത്ത് ദേവദാസ് പാരോയുടെ ചുണ്ടിൽ തേച്ചു കൊടുത്തു. ഉറക്കം തെളിഞ്ഞ പാരോയ്ക്ക് മനസ്സിലാകും ദേവദാസ് തന്നെ കണ്ടിട്ട് പോയി ചുണ്ടിനൊരു പൊട്ട് വെച്ച് തന്നു എന്നൊക്കെ. അങ്ങനെ പാരോയ്ക്ക് വളരെ സന്തോഷാവുകയാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ദേവിനെ കാണുവാനായി പാരോ ദേവിന്റെ വീട്ടിലെത്തി. നേരെ ദേവിന്റെ റൂമിലേക്ക് ചെല്ലുന്ന പാരോയെ കണ്ട് കുമുദ് കൗസല്യോട് പറയും, കണ്ടില്ലേ അവളുടെ ഒരു അധികാരം, നേരെ ദേവിന്റെ റൂമിലേക്ക് ചെല്ലുന്നു, നമ്മളോടൊന്നും അനുവാദം പോലും ചോദിക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ കൗസല്യ മനസ്സിൽ വിചാരിക്കും, എല്ലാം ഞാൻ നിർത്തുന്നുണ്ട്. ദേവിന്റെ മുറിയിലെത്തിയ പാരോയുടെയും ദേവിന്റെയും രസകരമായ നിമിഷങ്ങളാണ് പിന്നീട്. പത്തു വർഷത്തിനിടയിൽ പാരോയെ എപ്പോഴൊക്കെ ഓർത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പാരോയ്ക്ക് ദേവിൽ നിന്നും അറിയേണ്ടത്. ഇത് മനസ്സിലാക്കിയ ദേവ് പാരോയെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി ഓർക്കാറേ ഇല്ല എന്നതുപോലെയൊക്കെ സംസാരിക്കും, ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കും, അങ്ങനെയൊക്കെ സംസാരിക്കും. ഇത് കേട്ടതും പാരോയ്ക്ക് ആകെ സങ്കടാവുകയാണ്. പാരോ ദേവിനോട് പറയും, നിന്നെ ഓർത്ത് മാത്രമാണ് ഞാൻ പത്തു വർഷം ജീവിച്ചത്. പത്തു വർഷവും ആറു മാസവും നാല് ദിവസവും. പിന്നീട് ഓരോ സെക്കൻഡിന്റെയും മിനിറ്റുകളുടെയും ഒരു കണക്കാണ് പാരോ ദേവനോട് പറയുന്നത്. പാരോയുടെ കാത്തിരിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ദേവിന് സങ്കടാവുകയാണ്. എന്നിട്ട് ദേവ് പറയും, പാരോ നീ എന്നെ ഓർത്ത ഓരോ സെക്കൻഡും കണക്കൂട്ടി പറയുന്നു, എന്നാൽ എൻ്റെ ഓരോ ശ്വാസത്തിലും നീ ഉണ്ടായിരുന്നു പാരോ. ഇത് കേട്ടതും പാരോയ്ക്ക് വളരെ സന്തോഷമാവുകയാണ്. പിന്നീട് അവർ തമ്മിലുള്ള നല്ലൊരു റൊമാൻസാണ് നമ്മളെ കാണിക്കുന്നത്. മുത്തശ്ശിയും ദേവും ഭയങ്കര കൂട്ടുകാരാണ്. മുത്തശ്ശിക്കറിയാം ദേവിൻ്റെ പാരോയോടുള്ള പ്രണയം. അങ്ങനെ മുത്തശ്ശിയും ദേവും കൂടെ ബൈനാക്കുലറിലൂടെ പാരോയുടെ വീട്ടിലേക്ക് നോക്കുകയാണ് പാരോയെ കാണാൻ വേണ്ടി. എന്നാൽ ഇതേ സമയം തന്നെ പാരോയാണെങ്കിലും ബൈനാക്കുലറിലൂടെ ദേവിനെ കാണാൻ വേണ്ടി നോക്കിയായിരുന്നു. ദേവ് പാരോയ്ക്ക് സമ്മാനമായി കൊടുക്കാൻ ഒരു വളയും എടുത്ത് പാരോയുടെ വീട്ടിലേക്ക് ചെല്ലും. എന്നാൽ പാരോ ആ വള ദേവിനെ അണിയിക്കാൻ സമ്മതിക്കാതെ ദേവിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ദേവിന് പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് പാരോയ്ക്കറിയാം. അപ്പം പാരോ ദേവ് ദേഷ്യം പിടിക്കുമ്പോൾ തോറും പാരോ തണുപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ രണ്ടുപേരുടെയും ഒരു ദേഷ്യവും റൊമാൻറ്റിക്കും ദേഷ്യവും റൊമാൻറ്റിക്കും അങ്ങനെ മാറി മാറി കാണിച്ചുകൊണ്ട് ഒരു പാട്ടിലൂടെയാണ് നമ്മളെ ആ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. അടിപൊളി ഒരു റൊമാൻറ്റിക് പാട്ടാണ് അപ്പം നമുക്ക് കാണാൻ കഴിയുക. പരിസരം മറന്ന് പ്രണയിച്ചുകൊണ്ടിരുന്ന ദേവിനെയും പാരോയെയും കുമുദ് ബൈനാക്കുലറിലൂടെ കൗസല്യ കാണിച്ചു കൊടുക്കും. ഇത് കണ്ട കൗസല്യക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യും, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവരുടെ ബന്ധം അവസാനിപ്പിക്കണം. കുമുദിന്റെ വളക്കാപ്പ് ചടങ്ങാണ്. വളരെയധികം അണിഞ്ഞൊരുങ്ങിയാണ് സുമിത്ര വളക്കാപ്പ് ചടങ്ങിന് പോകുന്നത്. കാരണം പാരോയുടെയും ദേവിന്റെയും കല്യാണത്തെക്കുറിച്ച് കൗസല്യയോട് സംസാരിക്കണം. കൗസല്യയോട് സൂചിപ്പിച്ചപ്പോൾ തന്നെ കൗസല്യ പറയും, നമുക്ക് ചടങ്ങിന് ശേഷം സംസാരിക്കാം, നീ ഒരു നൃത്തം ഇന്ന് ചെയ്യണമെന്ന് കൗസല്യ സുമിത്രയോട് ആവശ്യപ്പെടുകയാണ്. സുമിത്ര എല്ലാവരുടെയും മുന്നിൽ വെച്ച് വളരെയധികം സന്തോഷത്തോടുകൂടെ നൃത്തം ചെയ്യും. തൻ്റെ മകളുടെ വർഷങ്ങളായിട്ടുള്ള പ്രണയസാഫല്യമാണ് നടക്കാൻ പോകുന്നത്. ആ ഒരു സന്തോഷത്തിലാണ് സുമിത്ര അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു മടിയും കൂടാതെ നൃത്തം ചെയ്തത്.
ഇതേസമയം പാരോയും ദേവുമാണെങ്കിലോ ഇരുവരുടെയും കല്യാണം നടക്കാൻ പോവുകയാണ്. ആ ഒരു സന്തോഷത്തിലും തീവ്രമായ പ്രണയത്തിലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പാരോയുടെ സൗന്ദര്യം എടുത്തു പറയേണ്ട ആവശ്യമില്ല, എങ്കിലും അത്രയും ഭംഗിയിലാണ് പാരോയെ ആ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുമിത്ര ഒരു തളികയിൽ കുങ്കുമവും മഞ്ഞളും നാണയവും ഒക്കെ എടുത്ത് കൗസല്യയുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ ഒരു ആചാരമാണ് അങ്ങനെ ഒരു പ്രൊപ്പോസലൊക്കെ ചെയ്യുമ്പോൾ കയ്യിൽ ഇതൊക്കെ പിടിക്കണമെന്നുള്ളത്. എൻ്റെ മകൾ പാരോയെ നിങ്ങളുടെ മകൻ ദേവിന് തരാൻ എനിക്ക് സമ്മതമാണ് കൗസല്യ ദീദി, നമുക്കവരുടെ കല്യാണം നടത്തണ്ടേ എന്ന് സുമിത്ര പറഞ്ഞതും കൗസല്യ സുമിത്രയുടെ കയ്യിലുണ്ടായിരുന്ന തളിക ഒറ്റത്തട്ടിനെ തെറിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത് എൻ്റെ മകനുമായി നിന്റെ മകൾക്ക് കല്യാണം ആലോചിക്കാൻ? നീയൊരു താഴ്ന്ന ജാതിയിൽപ്പെട്ടവളല്ലേ? ഞങ്ങൾ നിങ്ങളെക്കാൾ ഒരുപാട് ഉയരത്തിലുള്ള സമീന്ദാർ കുടുംബമാണ്. സമ്പന്നതയെക്കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ. ധനികരായ നമ്മുടെ മുമ്പിൽ നിൽക്കാൻ നിനക്കോ നിന്റെ മകൾക്കോ യാതൊരു യോഗ്യതയുമില്ല. അപ്പോൾ കുമുദും അവരുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു, ധനികരായ ചെറുപ്പക്കാരെ വലവീശി പിടിക്കലാണ് ഇവളുടെ മകളുടെ പണിയെന്ന്. ഇത് കേട്ടതും സുമിത്ര കുമുദിന്റെ മുഖത്ത് ആഞ്ഞടിക്കും. എന്നിട്ട് പറയും, ശരി, എന്റെ മകൾക്ക് നിങ്ങളുടെ മകനെ വേണ്ട. ഏഴു ദിവസത്തിനുള്ളിൽ നിങ്ങളെക്കാൾ ധനികരായ കുടുംബത്തിലേക്ക് എന്റെ മകളെ ഞാൻ കല്യാണം കഴിപ്പിച്ചയക്കും. അത് നടന്നില്ല എങ്കിൽ ഈ സുമിത്രയുടെ ശവദാഹം കാണാൻ നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് വരാം എന്നും പറഞ്ഞ് സുമിത്ര അവിടെ നിന്നും ഇറങ്ങിപ്പോകും. ഇതെല്ലാം അറിഞ്ഞ പാരോയ്ക്ക് രാത്രി ഉറക്കം വന്നില്ല. രാത്രി രണ്ടു മണിയായപ്പോൾ ദേവിനെ കാണാൻ ദേവിന്റെ വീട്ടിലേക്ക് ചെന്നു. ആ സമയത്ത് റൂമിനുള്ളിൽ പാരോയെ കണ്ടപ്പോൾ ദേവ് ഒന്ന് ഞെട്ടി. പാരോ ഉടൻ തന്നെ പറഞ്ഞു, എനിക്കാകെ പേടിയാവുന്നു ദേവ്, അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദേവ് അറിഞ്ഞില്ലേ, നമ്മുടെ കല്യാണം നടക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പാരോ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ദേവിനോട്. സത്യത്തിൽ ദേവിന് നല്ല ഭയമാണ് അച്ഛനെയും അമ്മയെയും. പാരോയെ ആ സമയത്ത് കണ്ട് ആരും പ്രശ്നമാക്കണ്ട എന്ന് കരുതി ദേവ് പറഞ്ഞു, പാരോ നമുക്ക് നാളെ സംസാരിക്കാം ഇതിനെക്കുറിച്ചൊക്കെ, ഇപ്പോൾ രാത്രി രണ്ടു മണിയാണ് സമയം, നീ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോ എന്നും പറഞ്ഞ് പാരോയെ പറഞ്ഞേക്കാൻ നോക്കുമ്പോഴാണ് അതാ നിൽക്കുന്നു ദേവിന്റെ അച്ഛൻ നാരായൺ മുഖർജി. ദേവിന്റെ കൂടെ പാരോയെ കണ്ടതും നാരായൺ മുഖർജിക്ക് ദേഷ്യമടക്കാൻ കഴിഞ്ഞില്ല. നീ എന്താണ് ഈ സമയത്ത് ദേവിന്റെ കൂടെ എന്നും ചോദിച്ചുകൊണ്ട് പാരോയെക്കുറിച്ച് മോശമായി അയാൾ സംസാരിച്ചു. ഇത് കേട്ടതും സഹിക്കാനാവാതെ പാരോ അവിടെ നിന്നും ഓടിപ്പോകും. പിന്നീട് ദേവും അച്ഛനും തമ്മിലുള്ള ഒരു വലിയ വഴക്ക് തന്നെയാണ് അവിടെ നടക്കുന്നത്. അച്ഛനെ എതിർത്ത് സംസാരിച്ചതിൽ ദേവിന്റെ മുഖത്ത് അദ്ദേഹം ആഞ്ഞടിക്കുകയും ചെയ്യും. അവരുടെ വഴക്കിന് മൂർച്ച കൂട്ടാൻ കുമുദും ഇടയിൽ വന്ന് ഇടപെടും. ഇതേസമയം വീട്ടിലേക്ക് തിരിച്ചുപോയ പാരോയെ കണ്ട് അമ്മയും പറയും, നീ എന്തിനിപ്പോ അവിടെ പോയി, അല്ലെങ്കിൽ തന്നെ നമ്മളെ അവർ മോശമായിട്ടാണ് കാണുന്നത്, ഈ സമയത്ത് പോയത് വലിയ നാണക്കേടായിപ്പോയി പാരോ, നീ ഇത് ചെയ്യരുതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പാരോ നിന്ന് കരഞ്ഞതേയുള്ളൂ. ദേവും അച്ഛനും തമ്മിലുള്ള വഴക്ക് കൂടിയപ്പോൾ അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങി. ആരൊക്കെ തടയാൻ ശ്രമിച്ചിട്ടും ദേവ് നിന്നില്ല. സുമിത്ര അപ്പോൾ പാരോയെ കാണിച്ചു കൊടുത്തു. ദേവ് ഇറങ്ങിപ്പോകാൻ നോക്കിയാണ്, അവന് ധൈര്യമുണ്ടെങ്കിൽ നിന്നെയും കൂട്ടിപ്പോകും. അപ്പോഴേക്കും പാരോ ഓടിച്ചെന്നു. എന്നാൽ ദേഷ്യത്താൽ ദേവ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. ഓടിയെത്തിയ പാരോയെ പോലും ശ്രദ്ധിച്ചില്ല. ആകെ തകർന്ന മനസ്സുമായി പാരോ അവിടെ നിന്ന് കരഞ്ഞു.
ദേവ് ചെല്ലുന്നത് ചുന്നിലാൽ എന്ന സുഹൃത്തിന്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്നും അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവൻ പാരോയ്ക്ക് ഒരു കത്തെഴുതും. നമ്മുടെ വിവാഹത്തിന് എൻ്റെ അച്ഛനോ അമ്മയോ ഒരിക്കലും സമ്മതിക്കില്ല. അവരെ ധിക്കരിച്ച് എനിക്കൊന്നും ചെയ്യാനും കഴിയില്ല. പാരോ എന്നെ മറക്കണമെന്നായിരുന്നു കത്തിലെഴുതിയിരുന്നത്. കത്ത് വായിച്ച പാരോ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ആ കത്ത് കത്തിച്ചു കളഞ്ഞു. ഇതേ സമയം തന്നെ പാരോയെ പെണ്ണു കാണാൻ ഒരു ടീം വരികയും ആ കല്യാണത്തിന് പാരോ സമ്മതിക്കുകയും ചെയ്യും. കാരണം ഏഴു ദിവസത്തിനുള്ളിൽ പാരോയുടെ കല്യാണം നടന്നില്ലെങ്കിൽ സുമിത്ര ആത്മഹത്യ ചെയ്യുമെന്ന് കൗസല്യോട് പറഞ്ഞതുകൊണ്ട് പാരോയ്ക്ക് മറ്റു മാർഗമില്ലായിരുന്നു. എങ്കിലും അവൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഏഴു ദിവസത്തിനുള്ളിൽ എപ്പോഴെങ്കിലും ദേവ് വന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന്. എന്നാൽ ദേവ് ഒരിക്കൽ പോലും പാരോയെ കാണാൻ വരികയോ പാരോയ്ക്ക് കത്തയക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. ഒടുവിൽ ദേവ് വന്നു. പക്ഷെ അന്ന് പാരോയുടെ കല്യാണ ദിവസമായിരുന്നു. ദേവിനെ കണ്ട പാരോ അവന്റെ അടുത്തേക്ക് ചെല്ലുകയോ കരയുകയോ ഒന്നും തന്നെ ചെയ്തില്ല. അവളുടെ മനസ്സ് അത്രയും ഉറച്ച നിലയിലായിരുന്നു. അവൾ ദേവിനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇപ്പോൾ വന്നത്? അപ്പോൾ ദേവ് പറയും, പാരോ ഇനിയും സമയമുണ്ട്, ഈ കല്യാണത്തിന് നീ സമ്മതിക്കരുത്. ഞാൻ തിരിച്ചെത്തിയില്ലേ, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, എൻ്റെ വീട്ടുകാരെ ഞാൻ കൺവിൻസ് ചെയ്യിപ്പിക്കാം. ഇത് പറഞ്ഞതും പാരോയ്ക്കങ്ങ് ദേഷ്യം വരുവാണ്. എന്നിട്ട് പാരോ പറയും, ദേവ് നിനക്ക് മാത്രമേ വീട്ടുകാരുള്ളൂ, എനിക്കില്ലേ? നിന്റെ വീട്ടുകാർക്ക് മാത്രമേ അഭിമാനമുള്ളൂ, എൻ്റെ വീട്ടുകാർക്കില്ലേ? നീ എന്തിനാണ് എന്നെ ഉപേക്ഷിച്ചു പോയത്? ഈ ഏഴ് ദിവസം നിന്നെയും കാത്ത് ഞാനിരുന്നു. നീ ഒരു ദിവസമെങ്കിലും വന്നിരുന്നെങ്കിൽ നിന്റെ കൂടെ ഞാൻ വന്നേനെ. പക്ഷേ ഇന്നെൻ്റെ കല്യാണ ദിവസമാണ്. എനിക്ക് എൻ്റെ വീട്ടുകാരെ അപമാനിക്കാൻ കഴിയില്ല. എനിക്കിനി ഈ കല്യാണത്തിൽ നിന്നും പിന്മാറാൻ കഴിയില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി ഇതിനകം ഒരുപാട് നാണം കെട്ട് കഴിഞ്ഞു. ഇനിയും അവരെ നാണം കെടുത്താൻ എനിക്ക് പറ്റില്ല. നിനക്ക് തോന്നുമ്പോൾ എന്നെ ഉപേക്ഷിക്കാനും തോന്നുമ്പോൾ സ്വീകരിക്കാനും അത്രയും വിലയില്ലാത്തവളാണോ ഞാൻ എന്ന് പാരോ ദേവദാസിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ദേവദാസ് പറഞ്ഞു, പാരോ ഞാൻ അപ്പോഴത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥയ്ക്ക് അങ്ങനെ എഴുതിയതാണ്. പ്ലീസ് പാരോ, നീ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറൂ. എന്നാൽ പാരോ ഉറച്ച തീരുമാനമായിരുന്നു. സമയം കഴിഞ്ഞുപോയി ദേവ, ഇനി എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ വീണ്ടും ദേവ പഴയ ഡയലോഗ് പറഞ്ഞു, പാരോ നിനക്ക് ഇത്രയും അഹങ്കാരം പാടില്ല, ചന്ദ്രന് പോലും ഇത്രയും അഹങ്കാരമില്ല. അപ്പോൾ പാരോ പറഞ്ഞു, എന്താ എനിക്ക് അഹങ്കരിച്ചാൽ? ഞാൻ സുന്ദരിയാണ്, നല്ല സ്വഭാവത്തിനുടമയാണ്, പിന്നെ എന്താ എനിക്ക് അഹങ്കരിച്ചാൽ? ഇത് കേട്ട് ദേഷ്യം വന്ന ദേവ് കയ്യിലുണ്ടായിരുന്ന താക്കോലെടുത്ത് പാരയുടെ നെറ്റിലേക്ക് ആഞ്ഞൊരടി വെച്ചു കൊടുത്തു. നീ എന്താണ് ദേവാ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് പാരോ അവളുടെ നെറ്റി പൊത്തിപ്പിടിച്ച് കരഞ്ഞു. ഇപ്പോൾ നിന്റെ നെറ്റിയിൽ ഒരു പാടുണ്ട് പാരോ, ഇത് നമ്മുടെ പ്രണയത്തിന്റെ അടയാളമായിരിക്കും എപ്പോഴും എന്നും പറഞ്ഞുകൊണ്ട് ആ രക്തം കൊണ്ട് പാരോയുടെ നെറ്റിയിൽ സിന്ദൂരം അണിയിച്ചു ദേവദാസ്. അങ്ങനെ പാരോയുടെ വിവാഹം കഴിഞ്ഞു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു രണ്ടാം കെട്ടുകാരനെയാണ് പാരോ വിവാഹം ചെയ്തത്. വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ ഉടൻ പാരോ ആരോടും ഒന്നും പറയാതെ ദേവിന്റെ വീട്ടിൽ ചെല്ലും. ദേവിനെ കണ്ട് യാത്ര പറയാനും അനുഗ്രഹം വാങ്ങാനുമാണ് അവൾ പോയത്. ദേവ് അവളെ അനുഗ്രഹിക്കുകയും കയ്യിലൊരു വള സമ്മാനമായി നൽകുകയും ചെയ്യും. നവവധുവിനെ മഞ്ചലിലേറ്റി ചെറുക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആചാരമാണ് അവരുടേത്. മഞ്ചലിനുള്ളിലിരിക്കുന്ന പാരോയെ കാണാൻ ദേവെത്തും. എന്നാൽ ഒരു നോക്ക് കണ്ടപാടെ ദേവിന് സങ്കടം സഹിക്കാനാകാതെ മാറി നിൽക്കുകയാണ്. അപ്പോഴും പാരോയുടെ കയ്യിൽ ആ വിളക്കുണ്ടായിരുന്നു. പാരോ ആ വിളക്ക് ദേവിനെ കാണിച്ചു കൊടുക്കും.
പാരോ കല്യാണം കഴിഞ്ഞ് പോയതോടെ ദേവിന് കൺട്രോൾ ചെയ്യാനാകാതെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാകും. കുറ്റബോധത്താൽ സ്വയം വെറുപ്പ് തോന്നുകയും പാരോയെ ഞാൻ തന്നെയാണ് കൈവിട്ട് കളഞ്ഞത് അങ്ങനെയൊക്കെയുള്ള തോന്നൽ ദേവനെ വല്ലാതെ വേദനിപ്പിക്കും. ഒടുവിൽ റൂമിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് അവൻ കത്തിക്കുകയാണ് കേട്ടോ. വീട്ടിലുള്ള എല്ലാവരും അവൻ്റെ അവസ്ഥ കണ്ട് വിഷമിക്കും. പ്രധാനമായും കൗസല്യ. കൗസല്യ കാരണമാണ് ദേവിന് ഇങ്ങനെ സംഭവിച്ചത്. ദേവിന്റെ അവസ്ഥ കണ്ട് ദേവിന്റെ അച്ഛനും ഒക്കെ കുറ്റബോധം കൊണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ സുമിത്ര അവരുടെ വീട്ടിൽ നിന്നും ഒച്ചത്തിൽ ശംഖൊക്കെ വിളിച്ച് കൗസല്യ വിളിച്ച് പറയാണ്, കൗസല്യ കണ്ടില്ലേ, എൻ്റെ മകൾ നിങ്ങളെക്കാൾ ധനികരായ കുടുംബത്തിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയിരിക്കുകയാണ്. നിന്റെ മകനോ, നിന്റെ മകൻ തീർന്നു. ഇനി നീ കാണാൻ പോകുന്നത് ഇവന്റെ നാശമായിരിക്കും. ഇത് സുമിത്രയുടെ ശാപമാണ്. തിരിച്ച് കൗസല്യ ഒന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം കൗസല്യക്കറിയാം ഞാൻ തന്നെയാണ് തെറ്റുകാരി എന്ന്. പാരോയുടെ ആദ്യ രാത്രിയാണ്. ആദ്യ രാത്രിയിൽ ഭർത്താവ് പാരോയോട് പറയും, എൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. എൻ്റെ ആദ്യ ഭാര്യയെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ എൻ്റെ മൂന്ന് മക്കളുടെ അമ്മ മാത്രമായിരിക്കും. ഇത് കേട്ടപ്പോൾ പാരോയ്ക്ക് ഒരു പ്രതികരണമില്ലായിരുന്നു കേട്ടോ. പാര എല്ലാം സമ്മതിച്ചു കൊടുത്തു. ദേവ് വീണ്ടും ചുന്നിലാലിൻ്റെ അടുത്തേക്ക് പോയി. ദുഃഖം താങ്ങാനാവാതെ ഇതുവരെ കുടിക്കാത്ത ദേവ് ആദ്യമായി കുടിച്ചു കേട്ടോ. നിന്റെ ദുഃഖം മാറാൻ ഒരു വഴിയുണ്ടെന്നും പറഞ്ഞ് ചുന്നിലാൽ ദേവിനെ ഒരു വേശ്യാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ ഒരു പ്രധാന നർത്തകിയും ദേവദാസി പെണ്ണുമാണ് ചന്ദ്രമുഖി. ചന്ദ്രമുഖിയായി വേഷമിടുന്നത് മാധുരി ദീക്ഷിത്താണ്. ചന്ദ്രമുഖി അങ്ങനെ ദേവിന്റെ മുൻപിൽ നൃത്തം ചെയ്തു. എന്നാൽ ദേവ് ആകെ അസ്വസ്ഥനായിരുന്നു. പാറയുടെ കല്യാണം കഴിഞ്ഞ് ദുഃഖം താങ്ങാനാവാതെയാണ് ദേവ് അവിടേക്ക് ചെന്നത്. അവിടെയാണെങ്കിൽ ചന്ദ്രമുഖിയുടെ നൃത്തവും അതൊന്നും ദേവിന് ഉൾക്കൊള്ളാനാവാത്തതായിരുന്നു. ദേവ് പകുതിക്ക് വെച്ച് എഴുന്നേറ്റ് പോകാനൊരുങ്ങി. അപ്പോൾ ചന്ദ്രമുഖി തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ എഴുന്നേറ്റ് പോയാൽ എനിക്കത് വലിയ അപമാനമാകും. ചന്ദ്രമുഖിയുടെ കൈതട്ടി മാറ്റിക്കൊണ്ട് ദേവ് പറഞ്ഞു, നിനക്ക് നാണമില്ലേ കണ്ട പുരുഷന്മാരുടെ മുൻപിൽ നിന്നും ഇങ്ങനെ നൃത്തം ചെയ്യാൻ? ഞാൻ ഇത്ര നേരം ഇവിടെ ചെലവാക്കിയതിന്റെ പണം ഇതാ, നീ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവ് അവന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സ് അവൾക്ക് നീട്ടി. ദേവിന്റെ ആ ഒരു സംസാരത്തിൽ അവൾക്ക് കണ്ണു നിറഞ്ഞുപോയി. ഇതുവരെ ആരും ചന്ദ്രമുഖിയോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. എല്ലാവരും അവളെ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ദേവിനോട് അവൾക്ക് ആരാധന തോന്നി. ചന്ദ്രമുഖിയുടെ ആരാധന ദേവിനോട് ഇഷ്ടമായി മാറുകയും ദേവിനെ അവൾ സംരക്ഷിക്കാനും തുടങ്ങി. ദേവ് ഒരു മുഴുക്കുടിയനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമുഖി എത്ര ശ്രമിച്ചിട്ടും ദേവിന്റെ കുടി നിർത്താൻ സാധിച്ചില്ല. ചന്ദ്രമുഖിക്ക് മനസ്സിലായി പാരോയെ എത്രമാത്രം ദേവ് സ്നേഹിക്കുന്നുണ്ടെന്നും പാരോയുടെ വിരഹം ദേവിനെ ഒരുപാട് തളർത്തിയിട്ടുണ്ടെന്നും. ചന്ദ്രമുഖി പരമാവധി ദേവിനെ സംരക്ഷിക്കുകയും നന്നാക്കാനൊക്കെ ശ്രമിച്ചു നോക്കി. പക്ഷേ ദേവ് അവിടെ താമസിച്ചിരുന്നുവെങ്കിലും ദേവ് നശിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. സുമിത്രയുടെ ശാപം പോലെ തന്നെ ഓരോ ദിവസം കഴിയും തോറും ദേവ് നശിച്ചുകൊണ്ടേയിരുന്നു. ദേവ് കുടിച്ചു കുടിച്ചൊരു പ്രാവശ്യം രക്തം ഛർദ്ദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി കുടിക്കരുതെന്നാണ്. ഇനിയും കുടിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ അപകടം സംഭവിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ദേവിനെ കൊണ്ട് കുടിക്കാതിരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കുടിക്കാതിരുന്നാൽ ദേവിന് പാരോയുടെ ഓർമ്മകൾ ദേവിനെ ഭ്രാന്തനാക്കുമായിരുന്നു.
പാറ ഒരു ദിവസം അവളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് ദേവിൻ്റെ വീട്ടിൽ ആൾക്കൂട്ടം കണ്ടത്. സുമിത്രയോട് ചോദിച്ചപ്പോൾ നാരായണ മുഖർജിക്ക് സുഖമില്ലെന്നും ഞാൻ കാണാൻ പോയില്ലെന്നും സുമിത്ര പാരോട് പറയും. അപ്പോൾ പാര പറയും, അത് പാടില്ല, അമ്മ കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഒരാൾ സുഖമില്ലാതിരിക്കുമ്പോൾ നമ്മൾ ചെന്ന് കാണണം, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പാരോ ദേവിൻ്റെ വീട്ടിലേക്ക് ചെല്ലും. ദേവിൻ്റെ വീട്ടിലെത്തിയ പാരോ കണ്ടത് നാരായണ മുഖർജി മരിക്കാനായി കിടക്കുന്നതായിരുന്നു. ദേവിനെ കാണണമെന്ന് അയാൾ പറയുന്നുണ്ടായിരുന്നു. പാരോയെ കണ്ടതും കൈകൂപ്പി മാപ്പ് പറഞ്ഞു. ഉടൻ തന്നെ മരിക്കുകയും ചെയ്തു. ചന്ദ്രമുഖിയുടെ വീട്ടിൽ ചെന്ന് വീട്ടിലെ കാര്യസ്ഥൻ അച്ഛന്റെ മരണവിവരം ദേവിനെ അറിയിച്ചു. എന്നാൽ ആ സമയം ദേവ് ഫുൾ കുടിച്ച് നേരെ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. വീട്ടിലെത്തിയ ദേവിനെ കണ്ട് എല്ലാവരും വേദനയോടെ നോക്കി. ആദ്യമായാണ് ഇങ്ങനെ രൂപത്തിൽ ദേവിനെ എല്ലാവരും കാണുന്നത്. അച്ഛന്റെ മൃതശരീരത്തിനടുത്തിരുന്ന് കരഞ്ഞതിനു ശേഷം അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച ദേവ് എഴുന്നേൽക്കാനാകാതെ വീഴുകയാണ്. ഇത് കണ്ട് പാരോ അറിയാതെ ഓടി വന്നുപോയി. ശരിക്കും ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നമ്മുടെ പോലും കണ്ണ് നിറഞ്ഞു പോകും. അതുപോലെയാണ് ദേവിൻ്റെ ആ ഒരു അവസ്ഥയെ ഷാരൂഖ് ഖാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ ദേവിൻ്റെ റൂമിലേക്ക് പാരോ ചെല്ലും. പാരോ ഒരുപാട് വഴക്ക് പറയും ദേവിനെ, ഇങ്ങനെ കുടിക്കരുതെന്നും കുടിച്ച് നശിക്കരുത്, എനിക്ക് വാക്ക് തരണമെന്നൊക്കെ പറഞ്ഞ് പാരോ ഒരുപാട് കരഞ്ഞ് ദേവിനോട് പറയും. പക്ഷെ ദേവ് അതൊന്നും അനുസരിക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നീട് ആ ഒരു കാര്യം നമുക്ക് സംസാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പഴയ കാര്യങ്ങൾ ഒരുപാട് അവർ പരസ്പരം സംസാരിക്കും. ദേവ് സൂക്ഷിച്ചു വച്ചിരുന്ന പാരോയുടെ പഴയ പാദസരം ഇതുപോലെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അത് പാരോയെ കാണിച്ചു കൊടുക്കും. പാരോയുടെ കയ്യിലും ഉണ്ടായിരുന്നു ദേവിൻ്റെ ഒരു കോയിൻ. അത് സാരത്തുമ്പിൽ കെട്ടിയിട്ടാണ് പാരോ എപ്പോഴും നടക്കുന്നത്. പാരോ അത് ദേവിനെ കാണിച്ചു കൊടുക്കും. അങ്ങനെ രണ്ടുപേരും പരസ്പരം ചിരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യും. രണ്ടുപേരും പിരിഞ്ഞെങ്കിലും പരസ്പരം അത്രയധികം പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പിരിയാൻ നേരം ദേവ് പറയും പാരോയോട്, പാരോ, എൻ്റെ മരണം അടുത്തിരിക്കുകയാണ്, എങ്കിലും മരിക്കുന്നതിന് മുൻപേ നിന്റെ വീട്ടുമുറ്റത്ത് ഒരിക്കൽ ഞാൻ വന്നിരിക്കും, ഇതെൻ്റെ വാക്കാണ് എന്ന് ദേവ് പാരോയോട് പറയും. ഇത് കേട്ടതും പാരോ പൊട്ടിക്കരയുകയാണ് കേട്ടോ. രണ്ടുപേരും കരയാണ്. നമ്മൾ ശരിക്കും കരഞ്ഞു പോകും ആ രംഗങ്ങളൊക്കെ കാണുമ്പോൾ. നാരായൺ മുഖർജിയുടെ മരണം കഴിഞ്ഞതോടെ കുമുദ് അവിടുത്തെ ഖജനാവിന്റെ താക്കോൽ സ്വന്തമാക്കി. ഇനി ഞാനായിരിക്കും ഈ വീട്ടിലെ ഭരണാധികാരി, ഇത് ഞാൻ ഇനി കൗസല്യക്ക് കൊടുക്കില്ല എന്നൊക്കെ ഭർത്താവിനോട് പറയുകയായിരുന്നു കുമുദ്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് ദേവ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ദേവിനെ കണ്ടതും കുമുദ് ഞെട്ടിപ്പോയി. ആ താക്കോൽ ഇപ്പോൾ തന്നെ തിരിച്ചു തന്ന് ദേവ് അവരോട് പറഞ്ഞു. എന്നാൽ കുമുദ് അഹങ്കാരത്തോടെ തരില്ല എന്ന് പറഞ്ഞു. ദേഷ്യം വന്ന ദേവ് കുമുദിന്റെ ചുറ്റിനും തീയിട്ടു. അപ്പോൾ കുമുദിന്റെ ഭർത്താവ് ആ താക്കോൽ പിടിച്ചു വാങ്ങി ദേവിന്റെ കയ്യിൽ കൊടുത്തു. ആ സമയത്ത് കൗസല്യ അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും കുമുദ് പ്ലേറ്റ് മാറ്റി ചവിട്ടി. എന്നിട്ട് പറഞ്ഞു, ദേവ് താക്കോൽ സ്വന്തമാക്കിയിരിക്കുന്നു, ഇനി എല്ലാവരെയും ഇവിടെ നിന്നും ഇറക്കി വിടുമെന്നാണ് ഇവൻ പറയുന്നത്. നമ്മളോടൊക്കെ ഇവന് ശത്രുതയാണ്. ഇത് കേട്ടതും കൗസല്യക്ക് നല്ല ദേഷ്യം വന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു ദേവിനോട്. അമ്മ അങ്ങനെ പറഞ്ഞതിൽ ദേവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. വല്ലാത്ത സങ്കടം വന്നു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ എന്നോടിപ്പോ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, നാളെ ദൈവം എന്നോട് ലോകത്തു നിന്നും പോകാൻ പറയും.
അപ്പോൾ തന്നെ ദേവ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നേരെ പോയത് ചന്ദ്രമുഖിയുടെ അടുത്തേക്കാണ്. വീട്ടിലെ കാര്യസ്ഥൻ ദേവ് ഒരു വേശ്യാലയത്തിൽ ചന്ദ്രമുഖി എന്ന പെണ്ണിനൊപ്പമാണ് താമസമെന്നൊക്കെ പാരോയെ അറിയിക്കുകയാണ്. പാരോ അത് കേട്ടതും വല്ലാതെ വിഷമാവുകയാണ്. ഉടൻ തന്നെ പാരോ ചന്ദ്രമുഖിയുടെ അടുത്തേക്ക് ചെല്ലും. ആരാണെന്ന് പറയാതെ തന്നെ കാണാവുന്നത് പാരോയാണെന്ന് ചന്ദ്രമുഖിക്ക് മനസ്സിലാകും. പാരോ വളരെ ദേഷ്യപ്പെട്ട് ചന്ദ്രമുഖിയോട് സംസാരിക്കും. എന്നാൽ ചന്ദ്രമുഖി ദേവിനെ പ്രണയിക്കുന്നുണ്ടെന്ന് പാരോയോട് പറയും. നീയൊരു ദേവദാസി പെണ്ണല്ലേ, അപ്പോൾ നിനക്ക് എങ്ങനെ കല്യാണം കഴിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് പാരോ ഒരുപാട് ദേഷ്യത്തോടെയാണ് ചന്ദ്രമുഖിയോട് സംസാരിച്ചത്. എന്നാൽ ചന്ദ്രമുഖിക്ക് ദേവിനോടുള്ള സ്നേഹം കണ്ടപ്പോൾ പാരോ ശാന്തമായി പോവുകയായിരുന്നു. എന്നിട്ട് പാരോ പറഞ്ഞു, ശരി, നിന്റെ പ്രണയം ഞാൻ അംഗീകരിക്കുന്നു. ദേവിനി ഒറ്റയ്ക്കല്ലല്ലോ, നിന്റെ പ്രണയം അവനെ മാറ്റിയെടുക്കാൻ കഴിയും. ഞാൻ നിന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ ദുർഗാപൂജയ്ക്ക് ക്ഷണിക്കുകയാണ്, നീ വരണമെന്നും പറഞ്ഞ് പാരോ അവിടെ നിന്നും തിരിച്ചുപോയി. ദുർഗാപൂജയ്ക്ക് ചന്ദ്രമുഖി ചെല്ലുകയാണ്. എൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് പാരോ ചന്ദ്രമുഖിയെ എല്ലാവരെയും പരിചയപ്പെടുത്തും. പിന്നീട് രണ്ടുപേരും ചേർന്ന് ഒരു കിടിലൻ ഡാൻസ് പെർഫോമൻസ് ആണ്. നമ്മൾക്ക് ആരെയാണ് നോക്കേണ്ടത് എന്ന് പോലും കൺഫ്യൂഷനായിപ്പോവും. അത്രയും ഭംഗിയായിട്ടാണ് രണ്ടുപേരും നൃത്തം ചെയ്യുന്നത്, ഒപ്പത്തിനൊപ്പം. ഇതേസമയം പാരോയുടെ ഭർത്താവിൻ്റെ മരുമകൻ കാളിബാബു ചന്ദ്രമുഖിയെ കാണുകയാണ്. സ്ഥിരമായി വേശ്യാലയം സന്ദർശിക്കുന്ന കാളിബാബുവിന് ചന്ദ്രമുഖി ഇതുവരെ വഴങ്ങിക്കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ പാരോയെയും അവന്റെ ഇഷ്ടത്തിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഡാൻസ് കഴിഞ്ഞ ഉടനെ രണ്ടുപേരോടുമുള്ള ദേഷ്യം അവൻ തീർത്തു. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മുൻപിൽ വെച്ച് പാരോയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നത് ഒരു ദേവദാസി പെണ്ണിനെയാണ്, ഇങ്ങനെയുള്ള ആളുകളുമായിട്ടാണ് പാരോയുടെ കൂട്ടുകെട്ട് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും അവൻ അപമാനിക്കും. ഇത് കേട്ട ചന്ദ്രമുഖി അവന്റെ മുഖത്തടിക്കുകയാണ് കേട്ടോ. നിന്നെപ്പോലുള്ളവരുടെ സന്ദർശനം കാരണമാണ് വേശ്യാലയം ഉണ്ടാവുന്നത് എന്നും പറയും. അപ്പോൾ കാളിബാബു അവിടെ ആകെ നാണം കെട്ടു പോവുകയാണ്. കാളിബാബുവിൻ്റെ ഭാര്യയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ പാരോയുടെ യാത്ര പറഞ്ഞ് ചന്ദ്രമുഖി അവിടെ നിന്നും പോവുകയാണ്. ദേഷ്യം വന്ന കാളിബാബു പാരോയുടെ ദേവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഭർത്താവിനോടും ഭർത്താവിൻ്റെ അമ്മയോടും പറയും. പാരോയുടെ ഭർത്താവ് അത് ചോദ്യം ചെയ്തപ്പോൾ ഒട്ടും പതറാതെ പാരോ പറയും, നിങ്ങൾ കേട്ടതെല്ലാം സത്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യ ഭാര്യയെ ഇപ്പോഴും മറക്കാൻ കഴിയില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ എൻ്റെ ആദ്യ പ്രണയമാണ് ദേവ്, അത് മറക്കാൻ എനിക്കും കഴിയില്ല. ഇത് കേട്ട് ദേഷ്യം വന്ന പാരോയുടെ ഭർത്താവിൻ്റെ അമ്മ പാരോയുടെ കയ്യിലുണ്ടായിരുന്ന വിളക്ക് അണക്കാൻ വേണ്ടി വിളക്കിലേക്ക് ആഞ്ഞടിക്കാൻ നോക്കും. എന്നാൽ പാരോ അത് തടയുകയാണ് കേട്ടോ. ആ വിളക്ക് അണയാതെ പാരോ സൂക്ഷിക്കും. ചന്ദ്രമുഖിയുടെ വീട്ടിൽ നിന്നും ദേവ് യാത്ര പറഞ്ഞു പോവുകയാണ്. എങ്കിലും ചന്ദ്രമുഖിയോട് പറയും, നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് നിന്നെ ഒരിക്കലും ജീവിതത്തിലേക്ക് കൂട്ടാൻ കഴിയില്ല. കാരണം എൻ്റെ മനസ്സിൽ ഇപ്പോഴും പാരോ മാത്രമേ ഉള്ളൂ. പക്ഷെ നിന്റെ സ്നേഹം ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ ചന്ദ്രമുഖിക്ക് ഭയങ്കര സന്തോഷമാകുകയാണ്. ഒരിക്കലെങ്കിലും ദേവിൻ്റെ വായിൽ നിന്നും ഇഷ്ടമാണെന്നൊരു വാക്ക് കേൾക്കാൻ ചന്ദ്രമുഖിക്ക് കഴിഞ്ഞല്ലോ. ദേവ് പോകുമ്പോൾ ചന്ദ്രമുഖി ചോദിക്കും, ഞാനും കൂടെ വന്നോട്ടെ? അപ്പോൾ ദേവ് പറയും, വേണ്ട ചന്ദ്രമുഖി, എൻ്റെ യാത്ര മരണത്തിലേക്കാണ്, നീ കൂടെ വന്നാൽ ശരിയാവില്ല.
നീ സന്തോഷമായി ഇവിടെ ജീവിച്ചോളൂ, എൻ്റെ കൂടെ വന്നാൽ നിനക്ക് എൻ്റെ മരണം കാണേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ദേവ് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ദേവ് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ചുന്നിലാൽ കയറി വന്നത്. പ്രതീക്ഷിക്കാതെ കണ്ടതിൽ ഇരുവരും ഒരുപാട് സന്തോഷിച്ചു. ഈ സന്തോഷത്തിന് നമുക്ക് മദ്യപിക്കാമെന്ന് ചുന്നിലാൽ പറയുമ്പോൾ ദേവ് അത് നിരസിക്കുകയാണ് കേട്ടോ. കാരണം ദേവിനറിയാം ഇനിയും കഴിച്ചാൽ അപകടമാണെന്ന്. പക്ഷേ ചുന്നിലാൽ നിർബന്ധിച്ചുകൊണ്ടേ ഇരുന്നപ്പോൾ ദേവ് അത് കഴിക്കുകയാണ്. മദ്യപിച്ച് അല്പം കഴിഞ്ഞപ്പോഴേക്കും ദേവിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും രക്തം ഛർദ്ദിക്കുകയും ചെയ്യും. ഇത് കണ്ടപ്പോൾ ചുന്നിലാൽ പറയും, നിനക്ക് കഴിക്കാൻ പാടില്ലെന്ന് ഒരു വാക്ക് എന്നോട് പറയാൻ പാടില്ലായിരുന്നോ, സോറി ദേവ് എന്നൊക്കെ പറഞ്ഞ് ചുന്നിലാൽ അവനെ കെട്ടിപ്പിടിച്ച് കരയും. പിന്നീടൊന്ന് മയങ്ങിപ്പോയ ദേവ് പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. എന്നിട്ട് ചിന്തിക്കും, ഞാൻ മരിക്കാറായി, മരിക്കുന്നതിന് മുൻപ് എനിക്കെൻ്റെ പാരോയെ കാണണം, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തതാണ് മരിക്കുന്നതിന് മുൻപ് ഞാൻ അവിടെ എത്തുമെന്ന്. ഉടൻ തന്നെ ട്രെയിനിൽ നിന്നും ഇറങ്ങിയ ദേവ് പെട്ടെന്നൊരു വണ്ടി പിടിച്ച് പാരോയുടെ വീട്ടിലേക്ക് പോകും. പോകുമ്പോഴൊക്കെ ദേവിന് വല്ലാതെ അസ്വസ്ഥമാകുന്നുണ്ട്. ദേവിന് ഭയങ്കര ക്ഷീണമാണ്, ഒന്ന് ഇരിക്കാൻ പോലും വയ്യ. എന്നിട്ട് ഡ്രൈവറോട് പറയും, ചേട്ടാ ഒന്ന് വേഗം പോകുമോ, എൻ്റെ സമയം കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഒടുവിൽ ദേവിൻ്റെ വണ്ടി പാരോയുടെ വീടിൻ്റെ ഗേറ്റിന് പുറത്തെത്തി കേട്ടോ. ദേവിനാണെങ്കിൽ ഇറങ്ങാൻ പോലും കഴിയുന്നില്ല. ദേവിനെ ഡ്രൈവർ എടുത്ത് അവിടെയുള്ള മരച്ചോട്ടിൽ കിടത്തി അയാൾ പോവുകയാണ് കേട്ടോ. വലിയ ഒരു കൊട്ടാരമാണ് പാരോയുടെ വീട്. ഗേറ്റ് കടന്നാലും വീട്ടിലെത്താൻ ഒരുപാട് നടക്കണം. നിലത്ത് കിടക്കുന്ന ദേവ് ഇങ്ങനെ മെല്ലെ പറയാണ്, പാരോ മരിക്കാറായി, അങ്ങനെ വിളിക്കുകയാണ് ദേവ്. അപ്പോൾ പാരോ ഇങ്ങനെ ഉറങ്ങാൻ കിടന്നിട്ടാണല്ലോ കേട്ടോ. അപ്പോൾ പാരോ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് എന്നെ ദേവ് വിളിക്കുന്നുണ്ട് എന്ന് തോന്നുവാണ് പാരോയ്ക്ക്. അവർ തമ്മിൽ അത്രയും ആത്മബന്ധമാണ്, അതാണ് നമ്മളെ കാണിക്കുന്നത്. പാരോ ഉടൻ തന്നെ ഒരു വിളക്കുമെടുത്ത് കൊട്ടാരത്തിന്റെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ആരെയും കാണുന്നില്ല. എങ്കിലും പാരോയ്ക്കൊരു സംശയം, എന്നെ ആരോ വിളിക്കുന്നുണ്ടെന്ന് തന്നെ തോന്നുകയാണ് പാരോയ്ക്ക്. ആ സമയത്ത് പുറത്തു നിൽക്കുന്ന പാരോയെ കണ്ട് ഭർത്താവ് പറയും, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ പാരോ പറയും, എന്നെ ആരോ വിളിക്കുന്നത് പോലെ തോന്നി. നിനക്ക് തോന്നുന്നതാണ്, ഈ പാദയാത്രയ്ക്ക് ആരാണ് നിന്നെ വിളിക്കേണ്ടത്, പോയി കിടന്നുറങ്ങൂ എന്ന് പറയും. ഇത് കേട്ടതും പാരോ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഗേറ്റിനപ്പുറമുള്ള മരച്ചുവട്ടിൽ ഒരാൾക്കൂട്ടം കാണുന്ന പാരോ അതെന്താണെന്ന് അവിടെയുള്ള ഒരു സ്ത്രീയോട് അന്വേഷിക്കും. ആരോ ബോധമില്ലാതെ കിടക്കുകയാണെന്ന് ആ സ്ത്രീ പറയും. ആ കിടക്കുന്നത് തന്റെ ദേവാണെന്നറിയാതെ പാരോ അകത്തേക്ക് പോകും. എങ്കിലും പാരോയ്ക്ക് മനസ്സിലെന്തോ അലട്ടുന്നത് പോലെയൊക്കെയുണ്ട്. പൂജ ചെയ്യുമ്പോഴൊക്കെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നത് പോലെയൊക്കെ അവൾക്ക് തോന്നുകയാണ്. ഉടൻ തന്നെ അവൾ ഭർത്താവിന്റെ മകനോട് അതാരാണെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അന്വേഷിച്ചു വന്ന മകൻ ദേവദാസ് എന്നു പേരുള്ള ഒരാളാണ് അവിടെ കിടക്കുന്നതെന്ന് പാരോയെ അറിയിക്കുകയാണ്. ഇത് കേട്ട പാരോ ദേവ എന്നും വിളിച്ചു ഓടുകയാണ് കേട്ടോ. ശരിക്കുമായ ഓട്ടമൊക്കെ കാണുമ്പോഴുണ്ടല്ലോ നമ്മൾ കരഞ്ഞു പോവും. ഓടിയാലും ഓടിയാലും എത്തൂല, അത്രയും വലിയ വീടാണ് പാരോയുടെ വീട്. വീട്ടിൽ നിന്നും ഒന്ന് മുറ്റത്തെത്തണം തന്നെ ഒരുപാട് നേരം ഓടണം. ഇത് കണ്ട പാരോയുടെ ഭർത്താവ് അവളെ പിടിച്ചു വയ്ക്കാൻ നിർദ്ദേശിക്കുകയാണ്. ആരൊക്കെയോ ചേർന്ന് പാരോയെ പിടിച്ചു വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പാര അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഓടി മുറ്റത്തേക്ക് എത്തുകയാണ്. അപ്പോൾ ആ ഗേറ്റ് ക്ലോസ് ചെയ്യാനാണ് ഭർത്താവ് വീണ്ടും നിർദ്ദേശിക്കുന്നത്.
അപ്പോഴേക്കും ദേവ് മരിക്കാറായി കേട്ടോ. പകുതി അടഞ്ഞ കണ്ണുകളിലാണ് പാറു ഓടി വരുന്നത് ദേവ് കാണുന്നത്. പാറു ഓടി ഗേറ്റിനടുത്തെത്തുമ്പോഴേക്കും ഗേറ്റ് അടയലും ഒരുമിച്ചായിരിക്കും. പാറു ആ ഗേറ്റിൽ തട്ടി ഇടിച്ച് വീഴുകയാണ്. പാറു ഗേറ്റിലിടിച്ച് വീഴുന്ന അതേ സമയം തന്നെ ദേവിൻ്റെ മരണവും നടക്കുകയാണ്. ദേവിൻ്റെ മരണം സംഭവിക്കുമ്പോഴേക്കും പാറു സൂക്ഷിച്ചിരുന്ന ആ ഒരു വിളക്കും കൂടെ അണയുകയാണ് കേട്ടോ. ഇതോടുകൂടെ കഥ അവസാനിക്കുകയാണ്. അടിപൊളി ഹേർട്ട് ടച്ചിങ് മൂവിയാണിത്. കാണാത്തവരുണ്ടെങ്കിൽ കാണണം. മറ്റൊരു കഥയുമായി വരാം. ബൈ.